Chempaneer പൂവിലേക്ക് നടി ഗോമതി പ്രിയയെ തിരികെ കൊണ്ടുവരണമെന്ന ആയിരക്കണക്കിന് ആരാധകരുടെ കമന്റുകൾ ഇപ്പോഴും പ്രവഹിക്കവേ അവരെ കൂടുതൽ സങ്കടത്തിലാഴ്ത്തി ഗോമതി അഭിനയിച്ച അവസാന എപ്പിസോഡിന്റെ പ്രമോയും എത്തിയിരിക്കുകയാണ്. സച്ചിയുടെ വീടിനെയും രേവതിയുടെ മനസ്സിനെയും കുടുംബത്തെയുമെല്ലാം പിടിച്ചുകുലുക്കിയ പണമോഷണത്തിനു പിന്നിൽ ചേട്ടൻ സുധിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ നിസാരവൽക്കരിച്ചു കളഞ്ഞ ഭാര്യ Sruthi ക്കും അമ്മയ്ക്കും ചുട്ട മറുപടി നൽകുന്ന രേവതിയുടെ പ്രമോയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. മഞ്ഞ സാരിയിൽ പതിവ് പോലെ തന്നെ നിഷ്കളങ്കമായ മുഖവുമായി പ്രതികരിച്ച രേവതിയെ പിന്തുണച്ച് സച്ചിയും ഒപ്പം തന്നെയുണ്ട്. രേവതിയായി ഗോമതിയെത്തിയ അവസാന എപ്പിസോഡാണ് ഇന്ന് സംപ്രേഷണം ചെയ്യുക. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും ആരാധകർക്ക് വ്യക്തമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെയും രേവതിക്ക് വേണ്ടി ആരാധകർ മുറവിളി കൂട്ടുകയാണ്. ഇത്രയും കമന്റിട്ട വേറെയൊരു സീരിയൽ ഇല്ലെന്നും പ്രിയയുടെ ലാസ്റ്റ് എപ്പിസോഡ് കാണും, ഈ സീരിയലിന്റെ ക്ലൈമാക്സ് ഞങ്ങൾ ഞങ്ങൾക്ക് ഇന്നാണും ഇന്നാണ് എന്നാണ് ആദ്യത്തെ കമൻറ്റ്. എല്ലാ ഭാഷയ്ക്കും അനുയോജ്യമായ മുഖമായിരുന്നു പ്രിയയുടേത്. റബേക്കയ്ക്ക് പ്രായം തോന്നിക്കും. ഈ കഥാപാത്രം ഒട്ടും മാച്ചല്ല. അവർ വരുന്നതോടുകൂടി ഈ സീരിയൽ നിർത്തും. രേവതിയായിട്ട് ഗോമതി പ്രിയയെ തന്നെ മതി. റബേക്ക ഈ റോൾ ചെയ്യാൻ അത്ര പോരാ. സച്ചിയും രേവതിയുമായിട്ട് ഇപ്പോൾ ഉള്ളവർ തന്നെയാണ് സൂപ്പർ തുടങ്ങി അഞ്ഞൂറോളം കമന്റുകളാണ് രണ്ട് മണിക്കൂറിനുള്ളിൽ മാത്രം വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. Chempaneer Poovu സീരിയൽ ആരാധകരുടെ ഹൃദയം നുറുക്കിയ വാർത്തയായിരുന്നു നായിക നടിയായ ഗോമതി പ്രിയയുടെ പിന്മാറ്റം. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് മലയാള മിനി സ്ക്രീൻ ആരാധകരുടെ ഹൃദയം കീഴടക്കിയ നടിയായി മാറുവാൻ ഗോമതി പ്രിയയ്ക്ക് സാധിച്ചുവെന്നതിന്റെ തെളിവായിരുന്നു ഇന്നലെ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. നടിയുടെ പിന്മാറ്റ വാർത്ത എത്തിയതിന് പിന്നാലെ ആയിരക്കണക്കിന് ആരാധകരാണ് നടിയുടെ വീഡിയോയ്ക്ക് താഴെയും ഏഷ്യാനെറ്റ് ചാനലിന്റെ പ്രമോ വീഡിയോകൾക്ക് താഴെയും പരമ്പരയിൽ ഗോമതിക്കൊപ്പം അഭിനയിക്കുന്ന സഹതാരങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജുകളിലുമടക്കം അഭ്യർത്ഥനകളുമായി എത്തിയത്. ഗോമതിയോട് ഈ തീരുമാനം ഒന്നു മാറ്റാൻ പറയൂ, പരമ്പരയിലേക്ക് തിരിച്ചു വരൂ എന്നൊക്കെ അഭ്യർത്ഥിച്ച് ആയിരങ്ങളാണ് കമന്റുകൾ രേഖപ്പെടുത്തിയത്. ഇപ്പോഴും അതിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായി എത്തിയ നടിയുടെ പിന്മാറ്റ വാർത്ത ആരാധകർക്ക് വലിയ ഞെട്ടലാണ് സമ്മാനിച്ചത്. പിന്നാലെ ഇത് സത്യമാണോ എന്നറിയാൻ നടിയുടെ സോഷ്യൽ മീഡിയ പേജിലെത്തിയ ആരാധകർ കണ്ടത് നടി പങ്കുവച്ച ഹൃദയം നുറുങ്ങുന്ന വാക്കുകളാണ്. അതിനു താഴെ ഒരു വോട്ടിംഗ് സ്പേസും നടി കൊടുത്തിരുന്നു. Believe yourself, never give up എന്നിവ വോട്ടിങ്ങിനിട്ടപ്പോൾ ആദ്യത്തെ ഓപ്ഷന് അറുപത്തി എട്ട് ശതമാനവും രണ്ടാമത്തെ ഓപ്ഷന് മുപ്പത്തിരണ്ട് ശതമാനവും ആളുകളാണ് പിന്തുണ രേഖപ്പെടുത്തിയത്. നിരവധി താരങ്ങളടക്കം നടിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ രേവതി തിരികെ വരുമെന്നും തീരുമാനം മാറ്റുമെന്നുമുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.